നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ത്രില്ലർ പോരാട്ടമെന്ന് പറഞ്ഞാൽ ഇതാണ്. ദക്ഷിണാഫ്രിക്കയെ തകർത്ത് രണ്ടാം ലോക കിരീടത്തിൽ ഇന്ത്യയുടെ മിടുമിടുക്കന്മാർ മുത്തമിടുന്ന ആ സുന്ദര കാഴ്ച. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. ഈ സുന്ദര വിജയത്തോടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഇനി വിശ്വനായകൻ. ലോകം കീഴടക്കിയാണ് കോഹ്ലിയുടെ പടിയിറക്കം. ഈ കിരീടം നിങ്ങൾക്കാണ് എന്ന് ഇന്ത്യ ഒരേ സ്വരത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. 7 മാസവും 10 ദിവസവും മുൻപ് ഇതുപോലൊരു ഫൈനൽ മത്സരത്തിനു ശേഷം നെഞ്ചു തകർന്നു നിൽക്കുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ ഇന്ത്യ കണ്ടിരുന്നു. തോൽവികളെ ചെറുപുഞ്ചിരിയോടെ നേരിടുന്ന ഇന്ത്യയുടെ സ്വന്തം ക്യാപ്റ്റൻ. 2023 നവംബർ 19-ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഏകദിന ലോകകപ്പ് ഫൈനലിൽ നാലാം ലോക കിരീടമെന്ന സ്വപ്നം പൊലിഞ്ഞതിൻ്റെ ആ ദുഃഖം. എന്നാൽ കരീബിയൻ മണ്ണിൽ വെച്ച് അവൻ ലോക കിരീടത്തിൽ മുത്തമിട്ടു. അവന് നേർക്കുയർന്ന ചോദ്യശരങ്ങൾക്ക് മനോഹരമായി ബാറ്റിൻ്റെ ഭാഷയിൽ അവൻ മറുപടി പറഞ്ഞു. സഹകളിക്കാരെ ചേർത്തു പിടിച്ച് അവൻ ഭായിയായി. 37 വയസ്സുള്ള ഇന്ത്യയുടെ ഹിറ്റ്മാൻ അങ്ങനെ ലോകത്തിൽ വൈറലാകുന്നു. നായകനായും ബാറ്റ്സ്മാനായും ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യയുടെ വീരപുരുഷൻ. ഗലി ക്രിക്കറ്റും ഗലി ഭാഷയും മനസ്സിലാക്കുന്ന ഒരു സാധാരണക്കാരൻ ഇന്ത്യയുടെ ക്രിക്കറ്റ് നായകനായപ്പോൾ നമ്മൾ കണ്ടത് മാറ്റത്തിൻ്റെ പുതുഭാഷ. ജയിക്കാൻ ആഗ്രഹിക്കുന്ന സമ്മർദ്ദ നിമിഷങ്ങളിൽ വൈകാരികമായി പ്രതികരിക്കുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ജീവിതം നമ്മോട് പലതൊക്കെ വിളിച്ചു പറയുന്നു. അലസൻ എന്ന് തോന്നിപ്പിക്കുന്ന ശരീരഭാഷ, പക്ഷേ കളിയിൽ അവൻ അലസനല്ല. സിക്സർ അടിക്കാൻ സിക്സ് പാക്ക് വേണം എന്ന് ശഠിക്കുന്നവരുടെ മുന്നിൽ അവൻ വ്യത്യസ്തനാണ്. 5 സെഞ്ചുറികൾ നേടിയ രോഹിത് 32.05 ശരാശരിയിൽ 4231 റൺസ് നേടി. 140.89 സ്ട്രൈക്ക് റേറ്റ്. പുറത്താവാതെ നേടിയത് 121 റൺസ് എന്ന ഉയർന്ന സ്കോർ. തൻ്റെ Twenty20 career അവസാനിപ്പിക്കാൻ ഇതിലും മികച്ച സമയമില്ല എന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പറയുന്നു. ഒടുവിൽ വിരമിക്കൽ പ്രഖ്യാപനം. എൻ്റെ അവസാന T20 മത്സരമായിരുന്നു ഇത്. ഈ ഫോർമാറ്റിനോട് വിട പറയാൻ ഇതിനും മികച്ച ഒരു സമയമില്ല. ക്യാപ്റ്റന്റെ വാക്കുകൾ ഇന്ത്യ ശ്വാസമടക്കി കേട്ടുനിന്നു. സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ രോഹിത് ശർമ്മയുടെ ജീവചരിത്രം ഉൾപ്പെടുത്തിയുള്ള സ്കൂൾ പാഠപുസ്തകം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ വൈറലായി വന്ന ഒരു വാർത്ത. 8ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ജനറൽ നോളജ് പാഠപുസ്തകത്തിലാണ് രോഹിത് ശർമ്മയുടെ ജീവിതം പഠിക്കാനുള്ളത്. 1987 ഏപ്രിൽ 30-ന് ജനിച്ച രോഹിത് തുടക്കകാലത്ത് ഓഫ് സ്പിന്നറായിരുന്നു. എന്നാൽ ദിനേഷ് ലാഡ് എന്ന കോച്ചാണ് താരത്തെ ബാറ്റിംഗിലേക്ക് വഴിതിരിച്ചു വിട്ടത്.
ഒരു താരോദയത്തിന് മുൻപ് കണ്ണീരിന്റെ കഥയുണ്ട് രോഹിത് ശർമ്മ എന്ന ആ കൊച്ചു ബാലന്. ഒറ്റമുറിയിലെ കെട്ടകാലം, അതായിരുന്നു അവന്റെ ബാല്യം. രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ദരിദ്രബാലൻ പണവും സ്വാധീനവും അടക്കി വാഴുന്ന ക്രിക്കറ്റ് ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ അവന്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. അവനെ ഉയരങ്ങളിലേക്ക് ആനയിക്കാൻ ഒരു മാന്ത്രിക പരവതാനിയും ആരും മുന്നിൽ വിരിച്ചിരുന്നില്ല. കണ്ണീരും കഠിനാധ്വാനവും മാത്രമായിരുന്നു അവന്റെ കൈമുതൽ. ഗലിയിലെ ക്രിക്കറ്റ് പിച്ചിൽ നിന്നാണ് അവൻ തന്റെ ബാല്യം തുടങ്ങിയത്. നാഗ്പൂരിലെ നിർധന കുടുംബത്തിൽ അവൻ ജനിച്ചു. അച്ഛൻ ഗുരുനാഥ് ശർമ്മ വെയർഹൌസിലെ ഒരു ചെറിയ ജീവനക്കാരൻ മാത്രം. അമ്മ പൂർണിമയ്ക്ക് വരുമാനമില്ല. പ്രാരാബ്ദങ്ങൾ നിറഞ്ഞ ഒറ്റമുറി ജീവിതത്തിൽ രോഹിത് ജനാലയിലൂടെ പുറത്തെ ക്രിക്കറ്റ് കാഴ്ചകൾ കണ്ടു. ഗലിയിലെ കുട്ടികൾ കളിക്കുന്ന ക്രിക്കറ്റ് അവന് സ്വപ്നഭൂമിയായി. കൊച്ചുനാളിലെ ബാറ്റും ബോളുമൊക്കെ അവന്റെ ചങ്ങാതിമാരായിരുന്നു. കൂട്ടുകാർ ക്രിക്കറ്റ് കളിക്കുന്നിടത്തേക്ക് അവൻ ഓടിച്ചെല്ലും. എന്നാൽ നാലു വയറ് നിറയ്ക്കാൻ അച്ഛന് കഴിയാതെ വന്നപ്പോൾ രോഹിത്തിനെയും അനിയനെയും മുത്തശ്ശനും മുത്തശ്ശിയും വല്യച്ഛന്മാരും ഏറ്റെടുത്തു. കുട്ടികളെ അവർ ബോറിവാലിയിലേക്ക് കൊണ്ടുപോയി. അവിടെ രോഹിത് വളർന്നു. കഷ്ടപ്പാടിന്റെ കഥ മാത്രമാണ് ആ ബാലന് പറയാനുള്ളത്. മുത്തശ്ശനും മുത്തശ്ശിയും അവനെ വളർത്തുമ്പോൾ അവന്റെ കയ്യിൽ പണമില്ല. മൂന്നു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ നിർവാഹമില്ലാതെ പലപ്പോഴും അവൻ കരഞ്ഞു. ഒടുവിൽ തന്റെ 12-ാം വയസ്സിൽ രോഹിത് ഒരു ക്രിക്കറ്റ് ക്യാമ്പിൽ പങ്കെടുക്കുന്നു. അവിടെ വച്ച് അവന്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. ദിനേശ് ലാഡ് എന്ന ക്രിക്കറ്റ് കോച്ച് അവനെ കാണുന്നത് അവിടെ വെച്ചാണ്. പ്രതിഭയുടെ ഒരു മിന്നാമിനുങ്ങ് വെട്ടം അയാൾ കണ്ടു രോഹിത്തിന്റെ മുഖത്ത്. രോഹിത്തിനോട് സ്വാമി വിവേകാനന്ദ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് മാറാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. സ്കൂളിലെ കോച്ചായി ലാഡ് അവിടെ ജോലി ചെയ്യുകയാണ്. എന്നാൽ സ്കൂൾ മാറ്റം ചിന്തിക്കാനേ കഴിയുമായിരുന്നില്ല രോഹിത്തിന്. അവന്റെ കയ്യിൽ പണമില്ല. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ നിർധനർ. അച്ഛന്റെ കയ്യിൽ നയാ പൈസയില്ല. ആ കുട്ടിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ ദൈന്യത ലാഡ് തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഒരു സ്പോൺസറെ കണ്ടെത്തി. അടുത്ത 4 വർഷത്തേക്ക് രോഹിത്തിന്റെ വിദ്യാഭ്യാസ ചെലവുകൾ ആ സ്പോൺസറാണ് വഹിച്ചത്. ദൈവദൂതനെ പോലെ അവന്റെ ജീവിതത്തിലേക്ക് വന്നെത്തിയ ഒരു സ്പോൺസർ. ഒടുവിൽ വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ പിരിഞ്ഞ് അവൻ വിവേകാനന്ദ സ്കൂളിലേക്ക്. അന്ന് കുട്ടി രോഹിത്തിന്റെ മനസ്സ് പിടയുന്നുണ്ടായിരുന്നു. ഗലിയിലെ ആ ക്രിക്കറ്റ് കളി അവൻ അത്രമാത്രം ഹരമായിരുന്നു. സങ്കടങ്ങൾ മറയ്ക്കാൻ അവൻ ക്രിക്കറ്റിലേക്ക് പിന്നീട് മുഴുകി. കളിയും പഠനവും അവന്റെ രാപ്പകലുകൾ കീഴടക്കി. ഓഫ് സ്പിന്നറായി തുടങ്ങിയ അവന്റെ യാത്ര പിന്നീട് ഓപ്പണിംഗ് ബാറ്ററിലേക്ക് മാറ്റുന്നത് ഇക്കാലത്താണ്. അവന്റെ ബാറ്റിംഗ് വഴക്കം ശ്രദ്ധിച്ച് കോച്ച് ദിനേശ് ലാഡ് വേണ്ട പരിശീലനം കൊടുത്തു. ബാറ്റിങ്ങിന് ഊന്നൽ കൊടുത്തുള്ള ട്രെയിനിങ്ങാണ് പിന്നീട് അവന് ലഭിച്ചത്. ടൂർണമെന്റുകളിൽ രോഹിത് തകർപ്പൻ കളി പുറത്തെടുത്തു. ഹാരിസൺ ഗെയിൽ സ്കൂൾ ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഓപ്പണറായി. ആദ്യ മത്സരത്തിൽ തന്നെ അവന്റെ വക സെഞ്ചുറി. രോഹിത്തിന്റെ പേര് ക്രമേണ ക്രിക്കറ്റ് ലോകത്തെ ചർച്ചകളിൽ ഉയർന്നു പൊങ്ങി.
എ ലിസ്റ്റ് ക്രിക്കറ്റ് കളിയുടെ ലോകത്തേക്കുള്ള രോഹിത്തിന്റെ രംഗപ്രവേശം അവിടെ തുടങ്ങുന്നു. 2005-ലാണ് അത് സംഭവിക്കുന്നത്. ഡിയോഡർ ട്രോഫി ക്രിക്കറ്റിൽ വെസ്റ്റ് സോണിന്റെ കളിക്കാരനായി അവൻ. ഇത്തവണയും സെഞ്ചുറിക്ക് മുടക്കമില്ല. പിന്നീട് മുംബൈയുടെ രഞ്ജി ടീമിലും രോഹിത് ഇടം നേടി. അന്നു മുതൽ മുംബൈ ടീമിന്റെ വജ്രായുധം, എന്നും മുംബൈക്ക് സ്വന്തം. 2006-ലെ അണ്ടർ-19 ലോകകപ്പിലെ പ്രകടനം രോഹിതിനെ ഇന്ത്യൻ ടീമിലേക്ക് കൈപിടിച്ചുയർത്തി. 2007-ൽ അയർലൻഡിനെതിരെ ഏകദിനത്തിൽ രോഹിതും ഉൾപ്പെട്ടു. പക്ഷേ രോഹിതിന് ബാറ്റ് വീശാൻ അവസരം ലഭിച്ചില്ല. അതിഥി കളിക്കാരനായി അവൻ അവിടെ ഇരുന്നു. പിന്നീട് അങ്ങോട്ട് രോഹിത് ഇന്ത്യൻ ടീമിലെ അതിഥി വേഷം അഭിനയിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ ടീമിൽ ഉൾപ്പെടുത്തും, പിന്നീട് പുറത്താക്കും. 2012-ൽ കഷ്ടകാലത്തിന്റെ നിഴൽ അവനിൽ നിന്ന് അകന്നു പോകുന്ന കാഴ്ച. 2013-ൽ അവന് മുന്നിൽ ഭാഗ്യം കടാക്ഷിച്ചു. ICC championship ട്രോഫിയിൽ രോഹിത് ശിഖർ സഖ്യം പെരുമഴ പോലെ റൺസ് അടിച്ചുകൂട്ടി. പിന്നീട് ഇന്ത്യൻ ടീമിൽ അവന് സ്വന്തം ഇടമുണ്ടായി. മാറ്റി നിർത്താനാകാത്ത പേരായി രോഹിത് ശർമ്മ. 2013-ൽ ഓസ്ട്രേലിയക്കെതിരെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ രോഹിത്തിന്റെ ആദ്യ ഡബിൾ സെഞ്ചുറി. 16 സിക്സറുകൾ ചേർന്ന രോഹിത്തിന്റെ ഇന്നിങ്സ്. 2014-ൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏകദിനത്തിൽ 264 റൺസ് എന്ന പെരുമഴ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏകദിനത്തിൽ 250-ന് മുകളിൽ റൺസ് ആർക്കും വഴങ്ങിയിട്ടില്ല. അവിടെയാണ് രോഹിത്തിന്റെ പേര് ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇടം പിടിച്ചത്. 3 വർഷം കടന്നുപോയപ്പോൾ പിന്നീട് ഇരയായി വന്നത് ശ്രീലങ്ക. രോഹിത്തിന്റെ ബാറ്റിൽ അന്ന് പിറന്നത് 208 റൺസ്, 13 ബൗണ്ടറികൾ, 12 സിക്സറുകൾ. ഏകദിനത്തിൽ അവന്റെ ബാറ്റിൽ പിറന്നത് 3 ഡബിൾ സെഞ്ചുറികൾ. ഇത്ര വലിയ നേട്ടം വേറൊരു ക്രിക്കറ്ററിനും അവകാശപ്പെടാൻ കഴിയാത്തത്ര ഉയരത്തിലേക്ക് അവനെ പിടിച്ചുയർത്തി. 2018, 2023 വർഷങ്ങളിൽ ഏകദിന ഫോർമാറ്റിലും ഇന്ത്യ ഏഷ്യ കപ്പിൽ മുത്തമിട്ടപ്പോൾ ടീമിൽ ഇടിമിന്നൽ ബാറ്റ്സ്മാനായി രോഹിത് മുന്നേറി. അവന്റെ ബാറ്റിൽ വമ്പനടികൾ പിറന്നു. രോഹിത്തിന്റെ ശൈലി ടെസ്റ്റ് ക്രിക്കറ്റിന് ചേരില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ അവൻ അതും തിരുത്തി. 2013-ൽ രോഹിത് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. സച്ചിന്റെ അവസാന ടെസ്റ്റ് മാച്ച്. പടിയിറങ്ങും മുൻപ് തന്റെ ആരാധ്യ താരത്തിനൊപ്പം അവൻ ബാറ്റ് വീശി. വിജയത്തിന്റെ വൻകരകളിലേക്ക് ഇന്ത്യൻ ടീമിനെ കൈപിടിച്ചുയർത്തിയ ക്യാപ്റ്റൻ കൂൾ ധോനിക്ക് ശേഷം പിന്നീട് തീ പോലെ ഉജ്ജ്വലമായി ഇന്ത്യൻ ടീമിനെ നയിച്ച കോഹ്ലിക്ക് ശേഷം അവൻ വന്നു. ഒരു സാധാരണക്കാരൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി മാറിയ കാഴ്ച. ക്രീസിൽ ആക്രമണകാരിയായിരുന്നു അവൻ. പക്ഷേ സംസാരത്തിൽ പിശുക്കൻ. സ്ത്രീകളെ കാണുമ്പോൾ അവൻ നാണം കുടുങ്ങും. ഫിറ്റ്നസ് നിലനിർത്താൻ അവൻ ജിമ്മിൽ പോയി മിനക്കെടാറില്ല. 2013-ൽ ക്യാപ്റ്റനായി ചുമതലയേറ്റത് മുതൽ രോഹിത്തിന്റെ മുംബൈ ഇന്ത്യൻ ടീം നേടിയത് 5 IPL കിരീടങ്ങൾ. അതിനു പിന്നിൽ രോഹിത്തിന്റെ മാന്ത്രിക ബാറ്റ് മാത്രം.
IPL കണ്ട ഏറ്റവും മികച്ച തലവൻ രോഹിത് ശർമ്മ തന്നെ. 2018, 2023 ഇന്ത്യയുടെ ഏഷ്യ കപ്പ് വിജയങ്ങളുടെ ടീം ക്യാപ്റ്റൻ രോഹിത് തന്നെ. ഇപ്പോഴിതാ ലോകകപ്പിൽ ഇന്ത്യ മുത്തമിടുമ്പോൾ ടീം ക്യാപ്റ്റനായി പതാക വീശുന്നതും നമ്മുടെ രോഹിത് ശർമ്മ തന്നെ. ഇന്ത്യ ഉറങ്ങാത്ത ഒരു രാത്രി, ഇങ്ങനെയൊരു ഫൈനലിന്റെ രാത്രി ഇന്ത്യ മറക്കില്ല. സിരകളിൽ ആവേശം പടർന്നു കയറിയ വിസ്മയ രാവ്. T20 ലോകകപ്പ് കിരീടത്തിൽ ഇന്ത്യയുടെ രണ്ടാം മുത്തം. രോഹിതും കോഹ്ലിയുമൊക്കെ കിരീടത്തിളക്കത്തിൽ ആനന്ദ നൃത്തമാടുമ്പോൾ ഒരു രാജ്യം അവർക്കൊപ്പമുണ്ട്. അവർക്കൊപ്പം ആ ലോകകപ്പിൽ മുത്തമിട്ട് ഇന്ത്യയുടെ ആഹ്ലാദ നൃത്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.